ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ വിക്രമും വേദയും ഗുഹയിൽ ഗുണ്ടകളെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വേദയാണെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ വിക്രം വേദയുടെ അടുത്ത് വരുന്നതും ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും ഉമ്മ കൊടുക്കുന്നതും ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും രാവിലെ തന്നെ വേദ കണ്ണു തുറന്ന് നോക്കുമ്പോൾ വിക്രത്തിനെ കാണുന്നില്ല. വിക്രം ഇതെവിടെ പോയി? വിക്രം വിക്രം എന്നും പറഞ്ഞ് വേദ വിളിക്കുകയാണ്. ഈ സമയത്ത് വിക്രം എവിടെ നിന്നെങ്ങാണ്ടും വരികയാണ്. എന്താടി വേതാളമേ നീ ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? വരൂലേ? ചത്തിട്ടൊന്നുമില്ലല്ലോ. ആഹാ, ഞാൻ വിചാരിച്ചു ചത്തൂന്ന്, അതാ വിളിച്ചുകൊണ്ടിരുന്നത്. എവിടെ പോയേക്കായിരുന്നു? ഞാൻ എവിടെയെങ്കിലും പോട്ടെ, നിനക്ക് വിശക്കുന്നുണ്ടോ? ആ വിക്രം, ഞാനേ രാവിലെ എഴുന്നേറ്റ പല്ല് തേക്കുന്നൊരു ശീലമുണ്ട്, എനിക്കിപ്പോൾ പല്ല് തേക്കണം. പല്ല് തേക്കാൻ ബ്രഷും പേസ്റ്റും ഒക്കെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഞാൻ നിനക്ക് കൊണ്ടുത്തരണോ? അല്ല വിക്രം, എനിക്ക് പല്ല് തേക്കണമെന്ന് പറഞ്ഞില്ലേ? ആ ആ ഇരിക്കി ഇരിക്കി. ദേ ഇത് ആര്യവേപ്പിൻ്റെ തണ്ടാണ്, ഇത് വെച്ചിട്ട് അങ്ങ് തേക്ക്. ആദ്യം അതിങ്ങനെ കടിച്ച് കടിച്ച് ബ്രഷ് പോലെ ആക്കണം, അതിനുശേഷം തേച്ചാൽ മതി. വല്ല കീടാണുക്കളുണ്ടെങ്കിൽ ചത്തു പൊയ്ക്കോളും. ആര്യവേപ്പിൻ്റെ തണ്ടോ? ഇതൊക്കെ വായിലിട്ടാ നമുക്കെന്തെങ്കിലും പറ്റൂലേ? ഏയ് നിനക്കൊന്നും പറ്റില്ല, കീടാണുക്കൾക്കേ പറ്റുള്ളൂ. ആ കീടാണുക്കളും ചത്തുപോകും, ഞാനും പരലോകത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അധികം വീണാട്ടുണ്ട് പല്ല് തേക്കാൻ നോക്കടിന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ ഈ ആര്യവേപ്പിൻ്റെ തണ്ട് കടിച്ചതും അയ്യോ കഴിക്കുന്നു. പിന്നെ ആര്യവേപ്പിൻ്റെ തണ്ട് നിനക്ക് മതിരിക്കോ? ആര്യവേപ്പിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഈ കൊടുങ്കാട്ടിൽ ഇതേ എനിക്ക് കിട്ടിയുള്ളൂ, വേണമെങ്കിൽ തേച്ചിട്ട് പോന്ന് പറയാണ്. അങ്ങനെ വേറെ ഗതിയില്ലാതെ പല്ല് തേക്കാൻ കേട്ടോ. അങ്ങനെ പല്ലെല്ലാം തേച്ച് കഴിയുമ്പോഴത്തേക്കും വേദ പറയുകയാണ്, വിക്രം എനിക്ക് വിശക്കുന്നു, രാവിലെ എഴുന്നേറ്റ് വന്ന വഴി ടീയും കോഫിയൊക്കെ കുടിച്ച് ശീലിച്ചു പോയി, ഇപ്പം എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ആ എങ്കിൽ പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പഴങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അത് രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഇതൊക്കെ തന്നെ കഴിക്കാനായിട്ടുള്ളൂ, മര്യാദക്ക് അത് നോക്കിയും കണ്ടും കഴിക്കണം. ശരി ശരി വിക്രം, എനിക്കിങ്ങ് താന്ന് പറയുകയാണ്. ഇരുന്നിരിപ്പിൽ നമ്മുടെ വേദയാണെങ്കിൽ അത് മുഴുക്കെ അകത്താക്കാണ് കേട്ടോ. ഇത് കണ്ട വിക്രം ചോദിക്കുകയാണ്, എടി ഒരിത്തിരിയെങ്കിലും എനിക്ക് നിനക്ക് വെക്കായിരുന്നില്ലേടി, മൊത്തം തിന്നു പിശാശ് തീറ്റ പണ്ടാറം എന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് വേദ പറയാണ്, എനിക്ക് വിശന്നിട്ടല്ലേ. അതെ, വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് വാഷ്റൂമിൽ പോകണം. അയ്യോ വാഷ്റൂമോ ഈ കാട്ടിലോ? ഓ അവിടെ എങ്ങനെ പോ, ഒന്ന് വാ വിക്രം, എന്നെ ഒന്ന് കൊണ്ടോ വിക്രം. അപ്പോൾ വേദയ്ക്ക് കാലിന് ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണം വിക്രം എടുത്തുകൊണ്ട് പോവാട്ടോ. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അയ്യോ ഈ അരുവിയുടെ അടുത്തോ ഇങ്ങനെ ഒരു മറപ്പുര പോലും ഇല്ലാതെ ഞാനെങ്ങനെയാ കുളിക്കുക?
അതേ മറപ്പുര ഞാനൊരു കുത്തുകുത്തും, ഇവിടെ ഇങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ, വേണമെങ്കിൽ കുളിക്കാൻ പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, വിക്രം ദേ ഇതാ അവിടെ കിടക്കുന്ന ആ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വാ, കുറച്ച് ഷീറ്റൊക്കെ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തൊരു മറപ്പുര ഉണ്ടാക്കി തരാൻ പറയുകയാണ്. വേറെ ഗത്യന്തരം ഇല്ലാണ്ട് വിക്രം പെറുപെറൂന്ന് പറഞ്ഞുകൊണ്ട് ഷീറ്റ് വെച്ച് മറപ്പുര ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം മറപ്പുരയിൽ നിന്ന് നന്നായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വേദ ഇങ്ങ് ഇറങ്ങി വരുമ്പോഴത്തേക്കും വിക്രമാണെങ്കിൽ കാച്ചിൽ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അല്ല വിക്രമേ എന്തുണ്ടാക്കുന്നത്? അല്ല ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ, നീ ഈ നനഞ്ഞു കുളിച്ചു വരുന്നത് നിനക്ക് തന്നെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ? ഇന്നലെ നിനക്ക് നല്ല പനിയായിരുന്നു, ഈ കാട്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ കൂടെ ആരും തിരിഞ്ഞു നോക്കാനിട്ടില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ വരേണ്ട കാര്യമുണ്ടോ? ഏയ് അതൊക്കെ മാറി, അത് കുഴപ്പമൊന്നുമില്ല, പിന്നെ എനിക്ക് ഇടാനായിട്ട് വേറെ ഡ്രസ്സൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് നനഞ്ഞപ്പോൾ അത് തന്നെ ഞാൻ എടുത്തിട്ടു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രമാണെങ്കിൽ പുഴുങ്ങിയ കാച്ചിൽ വേദയ്ക്ക് കൊടുക്കുകയാണ്, വേണമെങ്കിൽ ഇതെടുത്തും കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ആ വിക്രം എനിക്ക് കുറച്ചുകൂടി തരുമോ? എടീ ഒരു കഷ്ണമെങ്കിലും ഞാൻ കഴിക്കട്ടെ, ഇന്നലെ രാത്രി മുതൽ കൊണ്ടുവന്നത് മുഴുക്കി നീ ഒറ്റക്കല്ലേ തിന്നുകൊണ്ടിരിക്കുന്നത്, ഇതെങ്കിലും ഞാൻ തിന്നട്ടെ, എനിക്ക് തിന്നണം എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം അടുത്ത കഷ്ണം എടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് വേദയ്ക്ക് ചിരി വരികയാണ്. ആ സമയത്ത് വേദയോട് വിക്രം ചോദിക്കുകയാണ്, ഇത്രയും നന്നായിട്ട് ഞാൻ ഉണ്ടാക്കി തന്നിട്ട് നല്ലതാണെന്നൊരു അഭിപ്രായം പറഞ്ഞൂടെ? വേതാളം പാണ്ടാറം, ആ നല്ലതാ നല്ലതാ, എനിക്കിഷ്ടമായി, നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വേദയുടെ വീട്ടിൽ വേദയുടെ അമ്മയും അതുപോലെ തന്നെ വല്യമ്മയും പേടിക്കുകയാണ് കേട്ടോ. എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല വേദ. അതുപോലെ തന്നെ വിക്രമിനെ വിളിച്ചിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല. രണ്ടുപേർക്കും എന്ത് പറ്റി, നമുക്ക് എവിടെയെങ്കിലും ചെന്ന് അന്വേഷിക്കാം, വേദനെ കെട്ടിച്ച് വീട്ടിലേക്ക് നമുക്ക് ചെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം താമസിക്കാതെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.